നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. വൃത്തിയുടെ സ്വഭാവം കാണിക്കുന്നതിനെ കൊണ്ടാണ് ഞാൻ ശുശുഹാങ് എന്ന് വിളിക്കുന്നത്.
ശുശുഹാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈന ഭാഷയിൽ പ്രായത്തിൽ കുറഞ്ഞ ആളുകളോടോ അല്ലെങ്കിൽ പ്രായത്തിൽ കൂടുതലുള്ള ആളുകളോടോ ലൈംഗികമായിട്ട് താല്പര്യമുണ്ട് എന്ന് പറയുന്ന ഒരു ലോക്കൽ വേർഡാണ്. ഈ ഒരു വേർഡ് ബിന്നിയിൽ നിന്നും Rena Fathima മനസ്സിലാക്കുന്നു. ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായിട്ട് നമ്മൾ അനുമോളനെ നിരന്തരമായിട്ട് ഇങ്ങനെ ഉപ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വാക്കിനർത്ഥം കൃത്യമായിട്ട് ഈ പെൺകുട്ടിക്ക് അറിയാം. പ്രായത്തിൽ കൂടുതലായിട്ടുള്ള പക്വതയും ഭയങ്കര ആളുകളെ റെസ്പെക്ട് ചെയ്യുന്നതും അച്ഛനെ പോടാ എന്ന് വിളിക്കാൻ കഴിയുമെന്നും പറഞ്ഞ് ഈ ഒരു വ്യക്തിയെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂത്തറകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടല്ലോ. ബിഗ് ലൂസിൽ തന്നെ ക്യാപ്റ്റൻസി കൊടുക്കാൻ വേണ്ടി പോലും അക്ബറിനെ പോലെയുള്ള കുറെ കൂതറകളും ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. അനുമോളെ എന്താ വിളിച്ചത്? പ്രായത്തിൽ താഴെയുള്ള, അതായത് അച്ഛന് മക്കളോട് തോന്നുന്ന വൃത്തികെട്ട ഒരു സമീപനല്ലേ, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അച്ഛനെടാ എന്ന് വിളിച്ചാൽ തിരിച്ച് പോടാ എന്ന് വിളിക്കാനുള്ള ആർജവം കാണിക്കണം എന്ന് പറഞ്ഞ അതേ രണ എന്ത് വൃത്തികെട്ട സ്വഭാവമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അവരെ ചീവീട് എന്നൊക്കെയാണ് ആളുകൾ കമന്റ് ബോക്സിലൂടെ വിളിക്കുന്നത്. എനിക്കും തോന്നിയിട്ടുണ്ട് ഭയങ്കരമായിട്ട് അരോചകമായിട്ടുള്ള ശബ്ദങ്ങൾ ഉയർത്തുക. അതേപോലെ തന്നെ അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഭയങ്കര നികൃഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം പുറത്ത് അദ്ദേഹം നന്നായിട്ട് പാട്ടൊക്കെ പാടി നല്ല പേരെടുത്തൊരു മനുഷ്യൻ, അകത്ത് ചെന്നപ്പോ യഥാർത്ഥ സ്വഭാവം അങ്ങ് പുറത്തേക്ക് വന്നു. ഇപ്പൊ നിരന്തരമായിട്ട് പിന്നാലെ നടക്കുകയാണ് അനുമോളുടെ. ഈ അനുമോളിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അനുമോളുടെ ചില ഗെയിം മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ, ചിലതൊക്കെ വളരെ മോശമാണെന്നുള്ളതാ. പക്ഷെ ഇവിടെ ഇവിടെ അനുമോളിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അനുമോളെ വിളിക്കുന്നത് പട്ടി എന്നും അതേപോലെ തന്നെ ഈ ഒരു വൃത്തികെട്ട ശുഷു ഹാങ് എന്നുള്ള ഒരു സാധനമാണ്. നമുക്ക് അതൊന്ന് കേൾക്കാൻ എന്താ അതിന്റെ അർത്ഥം എന്നും എവിടുന്നാണ് ഇത് പഠിച്ചതെന്നൊക്കെ ഒന്ന് കേട്ടോക്കാം.
ബിന്നിയുടെ അടുത്തുനിന്ന് നമ്മുടെ Rena Fathima എന്തോ ഒരു തെറി, ചൈനീസ് ഭാഷയിലുള്ള തെറി കേട്ട് പഠിച്ചിട്ടുണ്ട്. ഇന്നലെ ലൈവില് ഈ ജയിലിൽ അനുമോൾ അനീഷും കിടക്കുമ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആ തെറി വിളിച്ചോണ്ടേ നടക്കാണ്. അത് വിളിക്കരുതെന്ന് ജിസേല് പറയുന്നുണ്ട്, ഈവൻ ബിന്നി പോലും പറയുന്നുണ്ട്. കേട്ടിടത്തോളം ഈ നിറത്തിന്റെ പേരിലുള്ള ഒരു അധിക്ഷേപമോ മറ്റോ ആണ് അതിന്റെ ആ ഒരു തെറിയുടെ അർത്ഥമെന്ന് തോന്നുന്നു. അതിന്റെ മലയാളമാണ് അവിടെ വിളിക്കുന്നതെങ്കിൽ ഭൂകമ്പം ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് ചൈനീസ് ഭാഷയിൽ വിളിച്ചുകൊണ്ട് നടക്കുന്നത്.
ഓക്കെ, ഇദ്ദേഹം മനസ്സിലാക്കിയ കാര്യം അതാണ്, അത് നിറത്തിന്റെ പേരിലാണ് എന്നുള്ളത്. പക്ഷെ അത് അങ്ങനെയല്ല, വളരെ മോശപ്പെട്ടൊരു വാക്കാണ്. ഇത്തരം വാക്കുകൾ ഇനി നിറത്തിൻ്റെതാണെങ്കിൽ പോലും ഒരാളെ എങ്ങനെ അധിക്ഷേപിക്കുക? ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞതുപോലെയല്ല, ഗെയിം നടക്കുന്ന സമയത്തുള്ളത് പോലെയല്ല ഗെയിം ഇല്ലാത്ത സമയത്ത് ലൈവില് അനാവശ്യമായിട്ട് ചൊറിയാണ്. ഇപ്പൊ ഇവരെ സെല്ലിലാക്കി സെല്ലിലാക്കിയിട്ട് പോലും പിന്നാലെ നടന്നിട്ട് ഉപദ്രവിക്കേണ്ട കാര്യമില്ല. ഇവർക്ക് എല്ലാവർക്കും താല്പര്യമില്ലാത്തതിന്റെ പുറത്താണ് നോമിനേഷൻ ചെയ്തിട്ട് നേരെ ജയിലിനകത്തേക്കാക്കുന്നത്. പിന്നെ അവിടെയും പോയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞിട്ട് ആ ചീവിടിന്റെ അങ്ങേയറ്റം എനിക്ക് തീരെ ഇഷ്ടമില്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ റെനയെ. ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ ഒരു പക്വതയും നല്ലപോലെ സംസാരിക്കാനും പെരുമാറാനും അറിയുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ളത് ഒന്ന് അനീഷ് കുഴപ്പമില്ലാതെ സംസാരിക്കുന്നു, പിന്നെ ഒന്ന് ഷാജഹാനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ, സോറി ഷാനവാസാണ്, നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഈ ഒരു പെൺകുട്ടി ലോകം കണ്ട ഏറ്റവും വൃത്തികെട്ട വാക്കുകളൊക്കെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യാൻ കുറേ
ഇപ്പോൾ റെന Fathima വളരെ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ബിഗ് ബോസിനകത്ത് ഗെയിം കളിക്കാം, ആ, വാശി നല്ലതാണ്, അനുമോള് റെനയ്ക്കെതിരെ ഗെയിം കളിച്ചിട്ടുണ്ട്, ദേഷ്യം തോന്നുകയൊക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ട് അതിനെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഒരാളെ കളിയാക്കുന്നതിനാണെങ്കിലും ആ, ഒരാളെ അറ്റാക്ക് ചെയ്യുന്നതിനാണെങ്കിലും വീണ് കിടക്കുന്നവരെ ചവിട്ടരുത് എന്ന് പറയുന്ന പോലെ ഇപ്പൊ അനുമോൾക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് ആണ് മാക്സിമം പണിഷ്മെന്റ് ആയിട്ടുള്ള ജയിൽ കൊടുത്തിട്ടുണ്ട്. അവർ ജയിലിൽ കിടക്കുകയാണ്. അതിന് പുറമെ വഴക്കുകളിലൊക്കെ പലപ്പോഴും ഡോമിനേറ്റ് ചെയ്ത് നിന്നത് റെന ഫാത്തിമയും അവർക്കൊപ്പമുള്ള ആ ഒരു ഗ്രൂപ്പും ഒക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എവിടെയും അനുമോൾ അങ്ങനെ ഭയങ്കരമായിട്ട് കയറി സ്കോർ ചെയ്തു എന്നൊന്നും പറയാനുമില്ല. അപ്പൊ ആ സ്ഥിതിക്ക് വീണ്ടും വീണ്ടും പുറകെ നടന്ന് ഇങ്ങനെ തെറി വിളിക്കുക, അധിക്ഷേപിക്കുക, ഇറിറ്റേറ്റ് ചെയ്യുക, ബുള്ളി ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. റെനയുടെ ഗെയിമിനെ അത് വളരെയധികം ബാധിക്കുകയും ചെയ്യുമെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ അത് ബാധിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഈ ഒരു വീക്കെൻഡിൽ ലാലേട്ടൻ ഇത് വന്ന് ചോദിക്കുന്ന കാര്യം തർക്കമൊന്നും വേണ്ട. ഇതിന്റെ അർത്ഥം കൃത്യമായിട്ട് അവിടെ ഒരാൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ പറഞ്ഞു കൊടുത്ത അർത്ഥം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ബിഗ് ബോസ് ലൈവിൽ മാത്രമേ ഉള്ളൂ, എപ്പിസോഡിൽ ഉണ്ടാവില്ല. അതും ലൈവിലെ എഡിറ്റഡ് വേർഷനാ, കുറച്ച് ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കുറെ പുറത്തിറങ്ങിയ ആളുകൾ പറയും ഇത് എഡിറ്റഡ് അല്ല, ഇത് സ്ക്രിപ്റ്റഡ് അല്ല എന്നുള്ളത്. സ്ക്രിപ്റ്റഡും ആണ് എഡിറ്റഡും ആണ്. നമ്മൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ആളുകളല്ലേ. റെന എന്ന് പറയുന്ന ചീവീട് എന്തുവാടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എടുത്ത് ദൂരെ കളയണ്ടേ ഇതിനൊക്കെ? ഇങ്ങനെ ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യാന്നുള്ളതൊക്കെ ബിഗ് ബോസിന്റെ ഒക്കെ ഒരു ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, നമുക്കറിയാം. പക്ഷെ ഇത് കുറച്ച് ഓവറല്ലേ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. നിങ്ങൾ എല്ലാവരും കൂടെ അനുമോളെ കൊണ്ട് ജയിലിലിട്ടു. ജയിലിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെയും പോയി വീണ്ടും വീണ്ടും ചൊറിയേണ്ട കാര്യം എന്താ ഉള്ളത്? നിങ്ങൾക്ക് എത്ര എത്ര കാര്യങ്ങളുണ്ട്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ജനങ്ങളുടെ ആ ഒരു മുന്നിൽ ഇത് എത്തിക്കണല്ലോ ഇവര്. ഇത് എത്തിക്കണം എന്നുണ്ടെങ്കിൽ തെറി പറയുക, സെക്ഷൽ ആയിട്ടുള്ള, അതോ രാത്രി രണ്ടരക്കൊക്കെയാണ് അവിടെ കേളി മറ്റേ കേളികൾ നടക്കുന്നത്. അതൊക്കെ നമ്മൾ കണ്ടല്ലോ. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണണം, എന്നാൽ കൃത്യമായി കാണാം. എന്നാലും കുറെയൊക്കെ കട്ട് ചെയ്ത് കളയും, എപ്പിസോഡിൽ നിങ്ങൾ കാണില്ല. ഇവിടെ ഈ രണ കിടന്നിട്ട് ഇങ്ങനെ കര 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 കരാന്ന് പറയാനും അതിന് പിന്നാലെ നടന്ന് സപ്പോർട്ട് ചെയ്യാൻ കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ജിസേലിനെ വാലും പിടിച്ച് നടക്കുകയാണ് അവളുടെ പണി. പിന്നെ അക്ബർ അക്ബർ ഒരു ഒന്നൊന്നര വൃത്തികെട്ട നാറിയാണെന്ന് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്.
റെനയ്ക്കിപ്പോ ഒരു ഗെയിം ഇല്ല. ജിസേലിന്റെ വാല് പോലെ കൂടെ നടക്കുന്നതാണ് റെനയുടെ ഗെയിം. അതായത് ശരിക്കുള്ള ബിഗ് ബോസ് ഗെയിമിന്റെ ഫോക്കസ് പോയിട്ട് ഇപ്പോൾ റെന ഫാത്തിമയുടെ ഒരു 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 ഗ്രൂപ്പിൽ ഒതുങ്ങിപ്പോവുകയും ആ, അതിൽ തന്നെ ജിസേലിന്റെ ഒരു വാല് പോലെ നടക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. അവിടെ എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കാനാണ് താൻ പോയതെന്ന കാര്യം പോലും ഒരുപക്ഷെ റെന മറന്നു എന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.
ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം നടന്ന കാര്യങ്ങൾ ഫിസിക്കൽ അസോൾട്ട് രണ്ട് മൂന്ന് തവണ സംഭവിച്ചു. വൃത്തികേടുകൾ പറയുന്നത് ഇഷ്ടം പോലെ സംഭവിച്ചു. ഇതൊക്കെ നടന്നിട്ടും ഇവരെ ഒന്നും ദൂരെ എടുത്ത് കളയുന്നില്ല എന്നുള്ളതാണ്. എടുത്ത് കളയണ്ടേ, അത് ചെയ്യുന്നില്ല. പിന്നെ ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ കൊടുക്കാനായിട്ട് ബിഗ് ബോസ് കുറെ എണ്ണത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം തനി പാഴാണൊക്കെ. ഇപ്പൊ ഈ റെനയുടെ ഒക്കെ നാക്ക് കണ്ടില്ലേ? അന്നത്തെ ആ ഒരു ഫസ്റ്റ് അപ്രോച്ചിൽ തന്നെ എനിക്ക് മനസ്സിലായി, അച്ഛനെ എടാന്നും പോടാന്നൊക്കെ വിളിക്കാന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി ഇത് പറ്റക്കടം വാസുവാണെന്നുള്ളത്. അതിനുശേഷം ഞാൻ ഇവരുടെ പ്രൊഫൈലൊക്കെ ഒന്ന് കയറി നോക്കി, ശരിക്കും മനസ്സിലായിട്ടുണ്ട് ഒരാളോടും ഒരു റെസ്പെക്റ്റും ഇല്ല.
അനുമോളെ, ശുശുഹങ്ങായ അനുമോളെ.
വീണ്ടും വീണ്ടും അതന്നെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക. വൃത്തിയിൽ കാര്യം അറിയാ, അർത്ഥം അറിയാ. ഇത് പക്വത എന്നല്ല ഇതിനെ പറയാ, ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും. അങ്ങനെ വിളിക്കല്ലേ റെന എന്ന് പറയുമ്പോഴും അവർ no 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 ഞാൻ വിളിക്കുക തന്നെ ചെയ്യും. അനുമോളെ എനിക്ക് അത്രക്ക് പേഴ്സണലായിട്ട് ഭയങ്കര വെറുപ്പാണ്, അതുകൊണ്ട് ഞാൻ വിളിക്കുക തന്നെ ചെയ്യുന്നാ പറയുന്നത്. അനുമോളുടെ ഗെയിമോ ഇടയ്ക്കുള്ള കരച്ചിലും കുറച്ച് കൂടോത്രങ്ങളും കാര്യങ്ങളൊക്കെ സത്യത്തിൽ നമുക്ക് ദഹിക്കണമെന്നില്ല. എന്നാൽ പോലും ഇങ്ങനെ ഒരു തെറി വിളിക്കേണ്ട കാര്യമുണ്ടാ? ഇതിൽ ഏറ്റവും ടോപ്പ് വിളി വിളിച്ച അക്ബർ മുന്നേ അതെന്താ വിളിച്ചത്? തീട്ടക്കുഴി എന്ന് വിളിച്ച ഒരാളെ. അത് വിളിച്ചപ്പോ തന്നെ അവന്റെ വായ എത്രത്തോളം തീട്ടക്കുഴിയാണെന്ന് കറക്റ്റ് മനസ്സിലായി. അത് കഴിഞ്ഞ് അവൻ തന്നെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ വിളിക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആവശ്യമില്ലാതെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചെന്തെങ്കിലും പറയിച്ചിട്ടാണ്. പക്ഷെ അനുമോൾ അത് മൈൻഡ് ചെയ്തില്ല. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് അക്ബർ എത്ര നല്ല പാട്ടുകാരനാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? പാട്ടിലൂടെ വൃത്തികേടുകൾ പറയാൻ നന്നായിട്ട് അറിവുള്ള ഒരു കഴിവില്ലാത്ത ഒരു മണഗുണാഞ്ചം കൂടിയാണ് ഇവ. അനുമോളെ ഇപ്പൊ ഇവള് വിളിച്ചത് വൃത്തികെട്ട മറ്റൊരു ഒന്നൊന്നര വീട്, അതിന്റെ ഇരട്ടിക്കിരട്ടിക്ക് രണ്ടാളും ഒരുമിച്ച് വിളിക്കണ വേറെ വീടുണ്ട്.
വന്ന് കഴുകി വെക്കുന്നു പറഞ്ഞിട്ട്.
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ചായം അല്ലേ?
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ചായ അല്ലേ? ഇതൊക്കെ എവിടുന്ന് പഠിച്ചിട്ടാണ് മോളെ അവിടെ എത്തിയിട്ടുള്ളത്? ഇതാണല്ലേ പക്വത. കൊള്ളാം കേട്ടാ, കൊള്ളാം. നല്ല പഠനം പഠിച്ചിട്ടാണ് ചെന്നിട്ടുള്ളത്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇവരെ ഫാമിലിയിലൊക്കെ ആരൊക്കെ വന്നിട്ട് വീഡിയോസ് ഒക്കെ ഇടുന്ന ഞാൻ കാണാറുണ്ട്. ഞാനതൊന്നും ഇവിടെ കുത്തിപ്പൊക്കി കൊണ്ടിട്ടില്ല. ഉളുപ്പില്ലാത്ത ഒരെണ്ണത്തിന് രണ്ട് കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ അകത്തുള്ളതും പുറത്തുള്ളതൊക്കെ എങ്ങനെയാണെന്ന് ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ത്രാഗി എനിക്ക് അവിടെ നിന്നിട്ട്. ഏ, മിനി, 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 മിനി.
അനു സ്റ്റേ.
അനുഷ്ടേ,
അനുവിനെ പറഞ്ഞാ ഇനി പ്രശ്നമാവോ?
എന്ത് പ്രശ്നം?
നമ്മള് സ്ക്രീൻ സ്പേസിന് വേണ്ടി പറയാന്ന് വിചാരിക്കും. എന്താ നിങ്ങള് പറയുന്നേ?
സ്ക്രീനൊക്കെ തുടച്ച് വൃത്തിയാക്കി.
അടുക്കള ഫുള്ള് ഇപ്പൊ അനുമോളതാ. നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. അങ്ങ് മേലെ നീ പണി എടുക്ക.
മിന്നിക്കൊപ്പം.
അങ്ങനെ ആവശ്യമില്ലാത്തവർക്ക് ഇവിടെ ഹൈപ്പ് കൊടുക്കണ്ട എന്നാണ് പിന്നീട് അഭിപ്രായം, പ്രത്യേകിച്ച് അനുവിന്.
അയ്യയ്യോ, പട്ടി എന്ന് വിളിക്കുന്നു, അതേപോലെ തന്നെ വൃത്തികെട്ട വലിയൊരു ചൈനീസ് വേർഡ് വിളിക്കുന്നു. അങ്ങനെ നിരവധി നിരവധി അനവധി വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ട് രണ എന്ന് പറയുന്ന rena Fathima ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊക്കെ വോട്ടുകൾ ചെയ്ത് ഇവരെങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരുന്ന കുറെ മണഗുണാഞ്ചന്മാരുണ്ട്. ഇവരൊക്കെ എന്ത് പറയാനാണ്? ഇപ്രാവശ്യം കുറെ മൊണ്ണകളുണ്ട്. ആ മൊണ്ണകളൊക്കെ പിടിച്ച് ദൂരെ കളയണം. ആ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കുഴപ്പമില്ലാതെ കളിക്കുന്ന ഒരാളായിട്ട് അനീഷ്, ഷാനവാസ്, അതേപോലെ നെവിന്. നെവിനൊക്കെ ആളുകൾ എന്തൊക്കെ കമന്റ് ഇടുന്നത് കണ്ടു. ഞാൻ നെവിന്റെ ഒക്കെ കൂടുതൽ റീൽസാണ് കാണാറ്. തമാശ നിറഞ്ഞ കുറെ റീൽസാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതല്ലാതെ ട്വന്റി ഫോർ ഇന്റു സെവനിൽ ഞാൻ കൂടുതലായിട്ട് അധികം നേരം ഇപ്പൊ ഇരിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ മടുത്ത് വെറുപ്പിക്കുന്ന അങ്ങേയറ്റാടോ. ഈ സീസണും പറ്റ കടാണെന്നല്ലാതെ എന്ത് പറയാനാണ്. നല്ലൊരു ഗെയിം ഒന്നും വരുന്നില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിച്ചൽ മാത്രമേ ഉള്ളൂ. വെറുതെ ചൊറിയ, തമ്മി തല്ലുക, ഫിസിക്കൽ അസോൾട്ട് നടക്കുക. ലാലേട്ടൻ വെറുതെ ആ കായ് വാങ്ങി തിന്ന് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ട് ഇങ്ങനെ ചിരിളിച്ച് നിൽക്കുക എന്നല്ലാതെ ഒന്നിലും ഇടപെടൽ നടത്തുന്നില്ല. ഈ ആര്യനൊക്കെ എന്ത് ഊളത്തരാണ് അവിടെ കാണിക്കുന്നത് ഒക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുക. ഇപ്പൊ രേണുസുദീനെ ഒന്നും കാണാൻ പോലും ഇല്ല. രേണുസുതിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അത്ര ബിഗ് ബോസിലെ ഒരു ക്യാപ്റ്റൻ ആവണമെന്ന്. പക്ഷെ എന്നെ ആരും ആക്കില്ലട്ടാ എന്നാ പറയുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളെ ആരും ആക്കാത്തത് നിങ്ങളുടെ എനർജി കുറവുകൊണ്ടാ. നിങ്ങൾക്ക് എനർജി ഇല്ല. നിങ്ങൾക്ക് ആകെ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് കൊല്ലം സുധിയെ കുറിച്ചിട്ടും പിന്നെ തലച്ചോറ് തലമുടിയെ കുറിച്ചിട്ടും കുളീനെ കുറിച്ചിട്ടും മാത്രമാണ്, വേറെ ഒന്നുമില്ല. ലോകവിവരം വളരെ കുറവാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അവിടെ പോയാൽ ഒന്നും കാണിക്കാനില്ല. നിങ്ങളവിടെ എന്ത് കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടാണ് ഇനിയെങ്കിലും നല്ല കണ്ടന്റ് കിട്ടുന്ന പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ഇത് കാണുന്നത്. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു ഒന്നും വേണ്ടടോ, ദൂരെക്കള, എടുത്ത് ദൂരെക്കള, വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ആളെ എടുക്ക്. ഇവിടെ ഇങ്ങനെയൊക്കെ വൃത്തികേടുകൾ പറയുന്ന ആളുകൾ ഉണ്ടെങ്കിലല്ലേ റീച്ച് കിട്ടുള്ളൂ. അതിനാവുമല്ലോ. എന്തായാലും കൊള്ളാം. റെന പട്ടി എന്നും നായ എന്നും പിന്നെ ആ വൃത്തികെട്ട ചൈന വീട് ഞാൻ ഉപയോഗിക്കുന്നില്ല, അതും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ലാലേട്ട വന്നിട്ട് അതൊക്കെ നല്ലതാണെന്ന് പറയോ? സവാരി ഗിരിഗിരി എന്ന വാക്ക് എന്തോ ഒരു അർത്ഥം ഉണ്ടല്ലോ, നാട്ടുകാരെന്തൊക്കെ പറയുന്ന കേട്ടിട്ട്. അതേപോലെ ഇതും തള്ളിക്കളയോ? എന്തായാലും നമുക്ക് വീണ്ടും അപ്ഡേഷൻ ആയിട്ട് വരാം. അതൊരു സന്ദീപ് സൈനിങ് ഓഫ്.